എന്റെ
ഉണ്ട്. വേണ്ട.
മലത്തി കിടക്കുന്ന മൂടെല്ലാം.
സിംബ ദാ.
ആ പൂച്ച ആ ഉറുമ്പിന്റെ.
Simba.
ദാ ഇവിടെ, ഇവിടെ, ഇവിടെ.
താണ്ടാ താണ്ടാ താണ്ടാ.
ദാ പോന്നു, ദാ പോന്നു സിംബ.
Simba.
വരണ്ട് കടിക്കണ്ട എന്നാ.
Simba. Simba. അത് ഹെൽമെറ്റ് അല്ല മാത്ത്.
ആ, ഹെൽമെറ്റ്.
ഇല്ല, ഇവിടെ അവനെ ഫ്രീ ആയിട്ട്. ദേഷ്യമാണോ സിംബ എനിക്ക്? ദേഷ്യമാണോ എനിക്ക്?
പാവം, കൊറേ ദിവസമായില്ലേ ഉള്ളിലിട്ടിട്ട്.
ദേഷ്യമാണ്. ഇതാ ഇതാ. സിംബ, ദേഷ്യമാണ് എനിക്ക്. ദേഷ്യമാണ്.
ദൂരെ പിടി, ദൂരെ പിടി, ദൂരെ. ഇഡിയറ്റ്.
എന്താണ്?
മുറിവിച്ച് കഴിഞ്ഞു.
അയ്യോ പാവം, ശ്രദ്ധിക്കണം. ഇങ്ങനെ കെട്ടിയിട്ടിട്ട് അപ്പൊ വിടണ്ട.
ആ, അവിടെ കിടന്നു. അവിടെ അവനൊന്നും പ്രശ്നമൊന്നുമില്ല. ഇവനെ കണ്ടില്ലല്ലേ?
ഏ?
ഇന്നാ കാണുന്ന പുറത്തിറങ്ങി.
ആ, ഇന്നാണ് കണ്ടത് പുറത്ത്.
പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്താ പ്രശ്നം അറിയോ?
ഡി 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 ഡി, ഇവിടെ വാ.
ദായായി.
ഡി, അതാ പോയി.
ദായായി ഇനി.
ഇതാ വാടാ.
അയ്യടാ സിംബ, സിംബ.
ഇപ്പൊ തുരുട്ടിക്കോട്ടെ.
അയ്യേ.
കഴുകിയതാ.
അത് കഴിയതാ.
നയം പോയിട്ടുണ്ടോ?
ഫേസ് തരുന്നുണ്ട്.
സിംബ, എന്നടാ എന്നടാ എന്നടാ.
എടാ, എടാ. കൂടെ വഴിയിടാൻ.
Simba, come on Simba.
എന്താണ് എന്താണ്?
എന്താണ് സിംബ?
ഏ?
സിംബ.
വാക്സിൻ എടുക്കണം കൊണ്ടുപോയിട്ട്. ഇന്ന് സമയമായില്ല, ഇനിയുണ്ട് 6 മാസം. മോനെ, മോനെ,
മൂഞ്ചോട് തറ.
അത് തിരി.
എന്റെ ബെൽറ്റ് എടുത്തിട്ടോ.
ഇവിടെ ഇരിക്കാൻ ഞാൻ.
അല്ല, അവൻ ഇവിടെ ഇരിക്കുന്നു. അവൻ കയറിക്കോളൂ. നീ ഇവിടെ വാ, ഓടോ എന്ന് കെട്ടി അവിടെ.
അവിടെ. സിംബ. ഇതേത് പോണു?
സാധനം എവിടാ?
എന്റെ.
ഉണ്ട്. വേണ്ട.